ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധാരണ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ഞാൻ വരുന്നില്ല, ഞാൻ പോകുന്നില്ല, എനിക്ക് സമയമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. ഇല്ല എന്നിങ്ങനെ പറയാം, I am not coming, ഞാൻ വരുന്നില്ല. I am not coming, ഞാൻ വരുന്നില്ല. I am not coming, ഞാൻ വരുന്നില്ല. നമ്മൾ ചില സമയത്ത് പറയില്ലേ ഞാൻ വരുന്നില്ല എന്ന്. അപ്പോൾ എങ്ങനെ പറയാം? I am not coming, ഞാൻ വരുന്നില്ല. സമയമില്ല എന്നിങ്ങനെ പറയാം, I don't have time, എനിക്ക് സമയമില്ല. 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 പോകാൻ നേരമായി എന്നെങ്ങനെ പറയാ? It's time for me to go, എനിക്ക് പോകാൻ നേരമായി. It's time for me to go, എനിക്ക് പോകാൻ നേരമായി. It's time for me to go, എനിക്ക് പോകാൻ നേരമായി. It's time for me to go, എനിക്ക് പോകാൻ നേരമായി. കഴിയില്ല എന്നെങ്ങനെ പറയാ? I can't come, എനിക്ക് വരാൻ കഴിയില്ല. I can't come, എനിക്ക് വരാൻ കഴിയില്ല. I can't come, എനിക്ക് വരാൻ കഴിയില്ല.
കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു എന്നിങ്ങനെ പറയാം. All my friends had left. എൻ്റെ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു. All my friends had left. എൻ്റെ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു. All my friends had left. എൻ്റെ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു. All my friends had left. എൻ്റെ കൂട്ടുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു.
അധിക നേരം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not watch that show for long. ആ ഷോ അധിക നേരം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not watch that show for long. ആ ഷോ അധിക നേരം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not watch that show for long. ആ ഷോ അധിക നേരം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. I could not watch that show for long. ആ ഷോ അധിക നേരം കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
എനിക്ക് പോകാനുള്ള സമയമായി എന്നെങ്ങനെ പറയാ? By then it's time for me to go. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള സമയമായി. By then it's time for me to go. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള സമയമായി. By then it's time for me to go. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള സമയമായി. വരാറായി എന്നെങ്ങനെ പറയാ? The bus is coming. Bus വരാറായി. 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 സൗണ്ട് ദൂരെ നിന്നേ കേൾക്കുന്നു എന്നെങ്ങനെ പറയാ? The sound of the bus heard from afar. ബസ്സിൻ്റെ സൗണ്ട് ദൂരെ നിന്നേ കേൾക്കുന്നു. The sound of the bus heard from afar. ബസ്സിൻ്റെ സൗണ്ട് ദൂരെ നിന്ന് കേൾക്കുന്നു. The sound of the bus heard from afar. ബസ്സിൻ്റെ സൗണ്ട് ദൂരെ നിന്ന് കേൾക്കുന്നു. The sound of the bus heard from afar. ബസ്സിൻ്റെ സൗണ്ട് ദൂരെ നിന്ന് കേൾക്കുന്നു. ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു എന്നെങ്ങനെ പറയുക? When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. When I got to the bus stop, bus arrived. Bus സ്റ്റോപ്പിലെത്തിയതും bus വന്നു. ബസ് സ്റ്റോപ്പിലെത്തിയത് ബസ് വന്നു എന്നെങ്ങനെ പറയാം? When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. When I got to the bus stop, the bus arrived. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയതും ബസ് വന്നു. നീ വേഗത്തിൽ ഓടിയത്? Why were you running so fast? എന്തിനായിരുന്നു നീ വേഗത്തിൽ ഓടിയത്? Why were you running so fast? എന്തിനായിരുന്നു നീ വേഗത്തിൽ ഓടിയത്? Why were you running so fast? എന്തിനായിരുന്നു നീ വേഗത്തിൽ ഓടിയത്? Why were you running so fast? എന്തിനായിരുന്നു നീ വേഗത്തിൽ ഓടിയത്? കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റി എന്നെങ്ങനെ പറയാം? My calculations were all wrong. എൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റി. My calculations were all wrong. എൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റി. My calculations were all wrong. എൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റി. My calculations were All wrong. എൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റി. ചിന്തകൾക്കും അപ്പുറത്താണ് എന്നെങ്ങനെ പറയാ? It is beyond my thoughts. അതെൻ്റെ ചിന്തകൾക്കും അപ്പുറത്താണ്. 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 പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നെങ്ങനെ പറയാം? All my hopes are dashed. എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. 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 എനിക്കിരിക്കാൻ പോലും സമയം കിട്ടാറില്ല എന്നിങ്ങനെ പറയാം. I don't even have time to sit down. എനിക്കിരിക്കാൻ പോലും സമയം കിട്ടാറില്ല. I don't even have time to sit down. എനിക്കിരിക്കാൻ പോലും സമയം കിട്ടാറില്ല. I don't even have time to sit down. എനിക്കിരിക്കാൻ പോലും സമയം കിട്ടാറില്ല. I don't even have time to sit down. എനിക്കിരിക്കാൻ പോലും സമയം കിട്ടാറില്ല. രാവിലെ മുതൽ നടക്കാൻ പോകുന്നു എന്നെങ്ങനെ പറയാം? I will go for a walk from morning. ഞാൻ രാവിലെ മുതൽ നടക്കാൻ പോകുന്നു. I will go for a walk from morning. ഞാൻ രാവിലെ മുതൽ നടക്കാൻ പോകുന്നു. I will go for a walk from morning. ഞാൻ രാവിലെ മുതൽ നടക്കാൻ പോകുന്നു. I will go for a walk from morning. ഞാൻ രാവിലെ മുതൽ നടക്കാൻ പോകുന്നു. സന്തോഷമായി എന്നെങ്ങനെ പറയാം? How happy I am. എനിക്കെന്തൊരു സന്തോഷമായി. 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 ഇന്നലെ എത്തേണ്ടതായിരുന്നു എന്നിങ്ങനെ പറയാം. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു. എത്തേണ്ടതായിരുന്നു എന്നിങ്ങനെ പറയാം. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു. I was supposed to arrive yesterday. ഞാൻ ഇന്നലെ എത്തേണ്ടതായിരുന്നു.
എനിക്ക് ഇന്നലെ എത്താൻ സാധിച്ചില്ല എന്നെങ്ങനെ പറയാം? I could not come yesterday. എനിക്ക് ഇന്നലെ എത്താൻ സാധിച്ചില്ല. I could not come yesterday. എനിക്ക് ഇന്നലെ എത്താൻ കഴിഞ്ഞില്ല. I could not come yesterday. എനിക്ക് ഇന്നലെ എത്താൻ കഴിഞ്ഞില്ല. ഞാൻ മിനിഞ്ഞാന്ന് പുറപ്പെട്ടതാണ് എന്നെങ്ങനെ പറയാ? I left the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് പുറപ്പെട്ടതാണ്. I left the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് പുറപ്പെട്ടതാണ്. I left the day before yesterday. ഞാൻ മിനിഞ്ഞാന്ന് പുറപ്പെട്ടതാണ്.